ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ ഫേവറേറ്റ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ദിവസം വയ്യാതിരുന്ന കാരണം എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചൂടായ പാനിലോട്ട് ഒരിത്തിരി ബട്ടർ ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഫ്രോസൺ സ്വീറ്റ് കോൺ ഇടുന്നുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ കുറച്ച് സമയം മാത്രമേ എടുക്കുള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി ഈ സ്വീറ്റ് കോൺ ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു സംഭവം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും കിച്ചൺ ഫുള്ളും സ്വീറ്റ് കോണിൻ്റെ ഒരു മണം ഉണ്ടായിരിക്കും. എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണ്. ഫ്രോസൺ കോൺ തന്നെ വേണമെന്നില്ല, ഫ്രഷ് കോൺ ആയിരുന്നാലും അടിപൊളിയായിരിക്കും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് 5 മിനിറ്റ്സ് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള സീസണിങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലോട്ട് മുളക് പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പ്, ഈ കോമ്പിനേഷനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ മസാലയൊക്കെ ഈ സ്വീറ്റ് കോണിൽ നന്നായിട്ട് പിടിച്ച് വരണം. അതുവരെ നമ്മളിങ്ങനെ സോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്, മസാലയൊക്കെ കുറച്ചുകൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 1 മിനിറ്റൊക്കെ ഇങ്ങനെ വച്ചാൽ മതിയാവും. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കാം. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ടരാ, ചീസ് ഇടാൻ പോവാണ്. നമുക്കിഷ്ടമുള്ള അത്രയും ചീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഒരു 30 സെക്കൻഡ്സ് ഒക്കെ ഇങ്ങനെ വച്ചാൽ മതിയാവും. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ചീസൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ട്. ചീസ് മെൽറ്റായിട്ട് ബബിൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഹീറ്റ് ഓഫ് ചെയ്യാം. അപ്പോൾ it's time to plate. ഇതിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ സംഭവം സിമ്പിളാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര അഡിക്റ്റീവാണ്. കഴിക്കുമ്പോൾ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. ഇതിലുണ്ടല്ലോ ചീസ് ബേൺ ആയിട്ടിരിക്കും. ആ ബിറ്റ്സ് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. നല്ല മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഇതുണ്ടാക്കണം, അടിപൊളിയായിരിക്കും. അപ്പോൾ it's time to taste. ഇത് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താനേ പറ്റത്തില്ല. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. Okay, bye bye.